ജല്ലിക്കെട്ട് മത്സരത്തെ വിമർശിച്ചതിനെ തുടർന്ന് ആരാധകരുടെ പൊങ്കാല കാരണം ട്വിറ്റർ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്തിരിക്കുകയാണ് തമിഴിലെ മുൻനിര അഭിനേത്രികളിൽ ഒരാളായ തൃഷ കൃഷ്ണൻ. ജല്ലിക്കെട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് തൃഷയും തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞത്. മൃഗങ്ങളെ സംരക്ഷിക്കുന്ന സംഘടനയായ പെറ്റയുമായി ചേർന്ന് ജല്ലിക്കെട്ടിനെ വിമർശിച്ചതാണ് താരത്തിന് വിനയായത്. പൊങ്കലിനോടനുബന്ധിച്ച് ജല്ലിക്കെട്ട് നടത്തണമെന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നു വരുന്നതിനിടെയാണ് ജല്ലിക്കെട്ടിനെ എതിർത്ത് തൃഷ രംഗത്ത് വന്നത്. പൊങ്കലിനോടനുബന്ധിച്ച് നടത്തുന്ന ജല്ലിക്കെട്ട് തമിഴ്നാട്ടിൽ ഉത്സവം പോലെയാണ് കൊണ്ടാടുന്നത്. ജല്ലിക്കെട്ട് നിരോധിച്ച സുപ്രീംകോടതി വിധിക്കെതിരെ തമിഴ് ജനത ഒന്നടങ്കം പ്രതികരിക്കുന്നതിനിടയിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി പ്രമുഖ താരങ്ങളും രംഗത്ത് വന്നിരുന്നു. സുപ്രീംകോടതി വിധിയെ പിന്തുണയ്ക്കുന്ന അപൂർവം പേരിലൊരാളാണ് തൃഷ. ജല്ലിക്കെട്ടും തൃഷയും നമ്മുടേതാണ്. തൃഷ തന്റെ അഭിപ്രായമാണ് തുറന്നു പറഞ്ഞത്. അഭിപ്രായ പ്രകടനത്തിന്റെ പേരിൽ താരത്തെ ആക്രമിക്കരുതെന്ന് ഉലകനായകൻ കമൽഹാസൻ തന്റെ ട്വിറ്ററിൽ കുറിച്ചിരുന്നു. സോഷ്യൽ മീഡിയ ആക്രമണത്തെ തുടർന്നാണ് തന്റെ ട്വിറ്റർ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് തൃഷ പറഞ്ഞു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.